തിരുവനന്തപുരത്ത് ബസിന് പുറത്തേക്ക് കൈയിട്ട് യാത്ര ചെയ്തയാൾക്ക് ദാരുണാന്ത്യം. കൈ പോസ്റ്റിലിടിച്ചാണ് മരണം. വിഴിഞ്ഞം പുളിങ്കുടി സ്വദേശി ബെഞ്ചിലാസ് ആണ് മരിച്ചത്. രക്തമാർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് പ്രാഥമിക വിവരം. സുനിഷ എല്ലൂർ നമുക്കൊപ്പം. സുനിഷ, ദാരുണമായ സംഭവമാണല്ലോ, എങ്ങനെയാണ് ഇയാളുടെ മരണം സംഭവിച്ചത്?
സുജയ, അല്പസമയം മുമ്പാണ് ഈ അപകടമുണ്ടാകുന്നത്. വിഴിഞ്ഞം പുളിങ്കുടി ജംഗ്ഷനിൽ വെച്ചാണ് ഈ അപകടമുണ്ടാകുന്നത്. ഈ പറഞ്ഞതുപോലെ വിഴിഞ്ഞത്തേക്കുള്ള ബസ്സിൽ ഈ ബെഞ്ചിലാസ് യാത്ര ചെയ്യുകയായിരുന്നു. അതിനിടയിൽ ഇദ്ദേഹം ഈ കൈ പുറത്തേക്കിട്ടിട്ടുണ്ടായിരുന്നു എന്നതാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ ബസ് മറ്റൊരു ബസ്സിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ മറ്റൊരു ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അതിനിടയിൽ തന്നെ ഇയാളുടെ കൈ പുറത്തുള്ളത് കൊണ്ട് തന്നെ അത് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. അതായത് വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിക്കുകയായിരുന്നു. ഈ ബസ് പോകുന്ന വേഗതയും അതിന്റെ ആഘാതവും അതുകൊണ്ട് തന്നെ ഈ കൈ അപ്പോൾ തന്നെ അറ്റുപോയിട്ടുണ്ടായിരുന്നു എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചോര വാർന്ന് മരിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു, പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. പുളിങ്കുടി ജംഗ്ഷനിൽ തന്നെ താമസിക്കുന്ന ബെഞ്ചിലാസ് എന്ന അമ്പത്തിയഞ്ചുകാരനാണ് ഇത്തരത്തിലുള്ള ദാരുണമായ മരണത്തിലേക്ക് കീഴടങ്ങുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പറയുന്നത് പോലെ ബസ്സിൽ ഈ നമ്മളും സാധാരണ രീതിയിൽ കൈ പുറത്തേക്കൊക്കെ ഇടുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ കൈ പുറത്തേക്ക് ഇട്ടുകൊണ്ട് യാത്ര ചെയ്യുകയായിരുന്നു എന്നതാണ് കണ്ടിരുന്നവരടക്കം പറയുന്നത്.
അങ്ങനെയല്ല സുനിഷ എല്ലൂർ, കൈയും തലയും പുറത്തിടരുത് എന്ന് ബസ്സിൽ കയറുന്ന ഇടത്ത് തന്നെ കാണാവുന്നത് പോലെ എഴുതി വെക്കാറുണ്ട്. കൈയും തലയും പുറത്തിട്ട് യാത്ര ചെയ്യരുത് എന്ന കാര്യം ഒരിക്കൽ കൂടി, അത് ഇത്ര വലിയൊരു അപകടത്തിലേക്ക് കൈയറ്റു പോകുന്നതിലൂടെ രക്തം വാർന്ന് മരണത്തിലേക്ക് വരെ എത്തുന്ന ഒരു സംഭവം നമ്മൾ അടുത്തിടെ ഒന്നും കണ്ടിട്ടില്ല. ഇതൊരു ചൂണ്ടിക്കാട്ടുന്ന ഒരു ഉദാഹരണമായി, ഒരു മുന്നറിയിപ്പായി കൂടി നമ്മുടെ മുന്നിൽ നിൽക്കുകയല്ലേ ഇയാളുടെ മരണം?
ഉറപ്പായിട്ടും സുജയ, കാരണം ബസ്സിലേക്ക് കയറുമ്പോൾ തന്നെ ഈ പറയുന്നത് പോലെ കയ്യോ തലയോ പുറത്തേക്കിടരുത് എന്നത് നിർദ്ദേശമായി തന്നെ നൽകുന്നതാണ്. പക്ഷേ പലപ്പോഴും ഈ കുട്ടികളൊക്കെ തന്നെയും കൈ പുറത്തേക്കിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ തന്നെയും ഈ യാത്രക്കാരായാലും കണ്ടക്ടറായാലും ഒക്കെ കൂടെയുള്ളവരൊക്കെ ആയാലും തന്നെയും അത് തടുക്കുന്നതും കാണാം. പക്ഷേ ഇത് അമ്പത്തിയഞ്ചുകാരനായ ഒരാൾ പുറത്തേക്കിടുന്നു, ഒരുപക്ഷേ അത്രയും കണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല മറ്റുള്ളവർ എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ ബസ് പോകുന്നതിനിടയിലാണ് ഓപ്പോസിറ്റായി മറ്റൊരു ബസ് വരുന്നത്. അങ്ങനെയാണ് ഈ ബസ് സൈഡ് കൊടുക്കാനായി ഈ അരികിലേക്ക് പോകുന്നത്, അതായത് റോഡിനരികിലേക്ക് പോകുന്നത്. അതിനിടയിലാണ് ഈ വൈദ്യുതി തൂണിൽ കൊണ്ടിടിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇടിയുടെ ആഘാതം വേഗത്തിൽ പോകുന്ന ബസ്സാണ്, അതുകൊണ്ട് തന്നെ ആ ഇടിയുടെ ആഘാതത്തിൽ കൈ പൂർണ്ണമായും അറ്റുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഈ ചോര വാർന്ന സ്ഥിതിയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കോ എത്തിക്കുമ്പോഴേക്കും ഈ ചോര വാർന്ന മരിച്ചു എന്നുള്ളത് തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരുപക്ഷെ സുജയ് പറഞ്ഞതുപോലെ തന്നെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ബസ്സിലേക്ക് കയറുമ്പോൾ അത്തരത്തിലൊരു അപകടം കാണാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഇത് വലിയ ശ്രദ്ധയോടുകൂടി കാണുന്നില്ല എന്നത് തന്നെയാണ്. കാരണം കൈയിട്ടാലും അങ്ങനെ ഒരു അപകടം കാണുന്നില്ലല്ലോ. പക്ഷേ നമ്മുടെ മുന്നിൽ തന്നെ ഇപ്പോൾ ഇത്ര വലിയൊരു അപകടം കൺമുന്നിൽ തന്നെ കാണുന്നു എന്നതാണ്. ആ കൈ പൂർണ്ണമായും അറ്റുപോയതിനു ശേഷം രക്തം വാർന്നു മരിക്കുന്ന സ്ഥിതിയിലേക്കാണ് ആ കാര്യങ്ങൾ പോവുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി ഏതെങ്കിലും തരത്തിൽ ബസ്സിൽ കയറുന്നവർക്ക് കൂടി ഒരു മുന്നറിയിപ്പായി തന്നെയാണ് ഈ അപകടം മുന്നിൽ നിൽക്കുന്നത്. ഏതായാലും വളരെ ദാരുണമായ സംഭവമാണ് വിഴിഞ്ഞത്ത് നിന്നും ഇന്ന് വന്നത്. സുജയ.
ഓക്കെ സുനിഷ എല്ലൂർ, രക്തം വാർന്നാണ് ബെഞ്ചിലോസ് എന്ന അൻപത്തി അഞ്ചുകാരൻ മരിച്ചത്.
ബസ്സിൽ കയറുമ്പോൾ ബസ് യാത്രക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി. ബസ് എപ്പോഴും നമുക്ക് കൈ പുറത്തിട്ട് ആ യാത്ര ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ലാഘവത്തോടെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനമല്ല എന്നതുകൂടി ഓർക്കുക. അത് സൈഡ് എടുക്കുമ്പോഴുമൊക്കെ പോസ്റ്റിലും സമീപത്തുള്ള മരങ്ങളിലുമൊക്കെ തട്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ് ആ മുന്നറിയിപ്പ്. മുന്നറിയിപ്പുകൾ അവഗണിക്കാതിരിക്കുക. ജീവന്റെ വിലയുണ്ട് ഓരോ മുന്നറിയിപ്പിനും എന്ന് ഓർക്കുക.